പൊന്നു മക്കളെ, ഇത് ഈ മദ്യം കഴിക്കുന്നവരോട് വിവരമില്ലാതെ നമ്മൾ എന്തൊരു പറയാം. മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാനത്. സമാധിയിൽ 2 ദിവസത്തേക്ക് മുമ്പേയും കൊടുത്ത് രാവിലെ, പിന്നെ അത് കഴിഞ്ഞിട്ട് സമാധിയിൽ അന്നും ആ കഞ്ഞി വെള്ളം കുടിച്ച്. ഇപ്പോഴും നിവേദ്യവും പാൽപ്പായസവും കുടിച്ച് കുടിച്ച് ആളിന് ഷുഗറുണ്ട്, BP ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, BPയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇനിച്ചിലാണ് വയ്ക്കുന്നത്, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം. ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്. അപ്പം എന്ത് വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓന്ന് മൂണി. അപ്പം വെള്ളം കൊണ്ട് കൊടുത്ത്. അപ്പം ഞാൻ പോവും കേട്ടാ താമസിക്കാതെ എന്ന് വാക്ക് 2 പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം അങ്ങ്
Gopan Swami samadhi ഈ ഒരു പേര് ഗൂഗിൾ സെർച്ചിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടിയ ഒരു പേര് തന്നെയായിരുന്നു. അത് ഒരുപക്ഷെ ആളുകൾക്ക് ഈ ഒരു gopan Swami സമാധിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആകാംക്ഷ തന്നെയായിരുന്നു. കാരണം ഒരു സുപ്രഭാതത്തിൽ നാട്ടുകാരും ബന്ധുക്കളും ഒന്നും അറിയാതെ ഒരാളെ samadhi ഇരുത്തി എന്ന് പറഞ്ഞ് മക്കൾ പോസ്റ്റർ എടുത്തിടുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ആ ഒരു ദുരൂഹത തുടങ്ങി. പിന്നീടാണ് ഈ ഒരു ദുരൂഹത മറനീക്കി കൊണ്ടുവരാനുള്ള ജില്ലാ ഭരണകൂടവും എല്ലാം അവരുടെയൊക്കെ ശ്രമത്തിന്റെ ഫലമായി തന്നെ ഈ ഒരു ഗോപൻ സ്വാമിയുടെ samadhi, മക്കൾ കെട്ടിയ samadhi എന്ന് പറയുന്നത് പൊളിക്കുകയും അതിലെ മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തു. അതിനുശേഷം അത് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോവുകയും പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു മരണമൊന്നുമല്ല, സ്വാഭാവികമായിട്ടൊരു മരണം എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്നിരുന്നാലും തലയിലെ കരുവാളിച്ച പാടുകളും അതുപോലെ തന്നെ മറ്റു പല സംശയങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ 3-4 ടെസ്റ്റിന്, അതായത് രാസപരിശോധനാ ഫലത്തിനായിട്ടാണ് ഇപ്പം ഈ ഒരു ജില്ലാ ഭരണകൂടവും കാത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു റിസൾട്ട് കൂടെ വന്നാൽ മാത്രമാണ് ശരിക്കും ഇതൊരു നോർമൽ ഡെത്ത് ആയിരുന്നോ അതോ മരിച്ചതിന് ശേഷം കൊണ്ട് ഇരുത്തിയതാണോ എന്താണെന്നുള്ള കാര്യം അറിയില്ല. അതും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമാണ്. ഇപ്പൊ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യ ഒരു interview കൊടുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവില് പല കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ, ആ interview ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് ആ ഒരു ഇന്റർവ്യൂവിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അവർ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മനസ്സിലായി. ഈ കണ്ണിൻ്റെ കാഴ്ച മങ്ങലുണ്ട്. ഒരു പടിയിൽ ചവിട്ടും, അടുത്ത പടി ഇങ്ങനെ ശില്പയൊന്ന് പേടിച്ച് അച്ഛാ കൈ ഒന്ന് മോൻ സഹായിക്കും, ഈ പടി ഇറങ്ങുമ്പോൾ അല്ല നേരെ അങ്ങ് നടക്കും. മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യം കൈലാസാനത്. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു. മരിക്കണേന് 2 ദിവസത്തേക്ക് മുമ്പ് ഞങ്ങൾ കള്ളം പറയണത്, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കുന്നത്. 2 ദിവസത്തേക്ക് മുമ്പ് രാത്രി വെളുപ്പാരാലും ഒരു 3:15 പിന്നെ എന്നെ വിളിച്ച്. അപ്പം ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്. അപ്പം എന്താ വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓന്ന് മുണി. അപ്പം വെള്ളം കൊണ്ട് കൊടുത്തു. അപ്പം ഞാൻ പോകും കേട്ടാ താമസിക്കാതെ എന്ന് വാക്ക് 2 പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം അങ്ങ് കുടിക്കുകയും ചെയ്തു.
കുടിച്ച് എന്നിട്ട് കിടന്നവർ പിന്നെ പിറ്റേന്ന് ഒരു കുഴപ്പമില്ല. ഇതിന് 2-3 ദിവസത്തേക്ക് മുമ്പ് രാവിലെ 3 ദോശ, ആദ്യം ആദ്യം 4 ദോശയൊക്കെ തിന്നണത്, പിന്നെ 3ആയി, പിന്നെ 2ആയി, പിന്നെ 1ആയി. ചായ കുടിക്കുന്നത് 2 ഗ്ലാസ് രാവിലെ കാപ്പ് കുടിക്കുമ്പം നമ്മൾ തേയില കൊടുക്കില്ല, ചായയാണ് കൊടുക്കണം. പശു ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് ചായ അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്ന്. പിന്നെ ചായയും ഈ ദോശയും കുറഞ്ഞ്. അപ്പം ഒരു ദോശ തിന്ന് ഈ samadhi ആവണേ 2 ദിവസത്തേക്ക് മുമ്പ് എൻ്റെ പറഞ്ഞ് എനിക്കിനി ദോശ വേണ്ട, എനിക്ക് നെഞ്ചിരിക്കുന്നു, എനിക്ക് കഞ്ഞി. അപ്പം മൂത്ത മോൻ ഈ മാരുതി കമ്പനി പോകുമ്പോൾ രാവിലെ ചോറ് കൊടുക്കണം. അപ്പം ഞാൻ കറികളൊക്കെ രാവിലെ വെക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കൂട്ടുകളെല്ലാം എടുത്ത് 2 ചോറും കൂടിയിട്ട് നല്ല അഴുക വേവിച്ച് എരിശ്ശേരി കഞ്ഞി പോലെ ആണ് ഈ സമാധിയിൽ 2 ദിവസത്തേക്ക് മുമ്പേയും കൊടുത്ത് രാവിലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സമാധിയിൽ അന്നും ആ കഞ്ഞി വെള്ളം കുടിച്ച്. പിന്നെ ഈ എപ്പോഴും നിവേദ്യവും പാൽപ്പായസമൊക്കെ കുടിച്ച് കുടിച്ച് ആളിന് ഈ സരസ്വതി ഹോസ്പിറ്റലിൽ വന്നപ്പം അവർ ഷുഗറുണ്ട്, BP ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, BPയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇൻസുലിനാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം, പേപ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം എടുത്ത് തരാം. ഗുളിക കഴിച്ചു, ഇൻസുലിൻ വച്ചു. പിന്നെ ഈ കഞ്ഞി രാവിലെ ചായ കൊടുത്ത്, രണ്ടാമത് പാല് കാച്ചി കൊടുത്തു, അത് കുറച്ച് കുടിച്ചു. അവർക്ക് കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് ഒരു ഗ്ലാസ് തേയില വേണം. ഈ പൂജ കഴിഞ്ഞിട്ട് വന്ന് ഈ തേയില കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛനും മോനും കൂടെ ഇറങ്ങി. മോൻ എല്ലാം കഴിഞ്ഞിട്ട് പശു ഉള്ളതുകൊണ്ട് പുല്ല് പറിക്കും. അപ്പോൾ ആ samadhi സ്ഥലം, ആ പീഠം നിങ്ങൾ കാണുമായിരുന്നു. അവർ കൃഷിപീഠത്തിന് മുമ്പ് അവർ സ്വന്തമായിട്ട് അത് അതിലിരുന്ന്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിലിരുന്ന് എന്ത് നല്ല ചെപ്പ് പോലെ ഇരുന്ന അതിനൊക്കെ അടിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ട് കൃഷ്ണ ചില ഇങ്ങനെ പാനുള്ള എല്ലാം കൊണ്ട് വെച്ചാൽ അത് എന്ത് ചെയ്യുന്നെന്തോ. പൊന്നു മക്കളെ, ഇത് ഈ മദ്യം കഴിക്കുന്നവരോട് വിവരമില്ലാതെ നമ്മൾ എന്തൊരു പറയാം. ഈ മദ്യവും കഴിച്ച് ഒരുമാതിരിയുള്ള അട്ടഹാസിച്ച് നടക്കാൻ എൻ്റെ മോനെ കിട്ടൂല, എന്നെ കിട്ടൂല, എൻ്റെ ഭർത്താവിനും കിട്ടൂല. പൂജയും കാര്യങ്ങളായിട്ടൊക്കെ പോവും. അപ്പം ചുരിദാർ ഇടൽ എന്ന് പറഞ്ഞാൽ അതുവരെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. മദ്യം കഴിച്ച് അമ്പലത്തിൽ കയറുമ്പം മോൻ പറഞ്ഞിട്ടുണ്ട് മദ്യം കഴിച്ചുകൊണ്ട് അമ്പലത്തിൽ തൊഴാൻ വരല്, രണ്ടാമത് പാൻറ് ഇട്ടുകൊണ്ട് വരല്. പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിക്ക് ഒരാൾ വന്നപ്പം എൻ്റെ പിള്ളേർ ചുരിദാറിട്ടേ വരുള്ളൂ. അന്ന് കമ്മിറ്റിക്ക് ഇരുന്ന ഒരാൾ മദ്യം കുടിച്ചോണ്ട് നിങ്ങൾ ഈ ദേവ കാര്യത്തിന് വരുമ്പോഴെങ്കിലും മദ്യം കുടിക്കാതെ അങ്ങനെയൊക്കെ ഈ ഇപ്പം നടക്കുന്നവർക്ക് ഒരു വിശാലമായിട്ട് ജീവിക്കണം. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തില്ല. അത് പരമസത്യമാണ്. കൈലാസാനാണ് ഈ റോഡ് വെച്ചാണ് അവർ ഉടക്കിയത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വിളയണ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇവിടെ നിന്ന് എൻ്റെ ഭർത്താവ് കൊടുക്കുമ്പം വാങ്ങിച്ച് തിന്ന് ഒരു ചെറ്റ കുടിയിൽ കിടന്ന ആളാണ്. അതൊന്നും പറഞ്ഞ കഥയൊന്നും തീരുമില്ല. അങ്ങനെ അവർ വളർന്ന് 2 മക്കളും ഡോക്ടറായപ്പം അവരുടെ സ്വഭാവം അങ്ങ് മാറി. അത് അവർ ഈ അഗസ്ത്യാരവിടെ അഗസ്ത്യാർ ഇരുന്ന ഭാഗമാണ് ഈ കാണുന്ന കേട്ടോ. ഇരുന്ന സമയത്ത് അപ്പം ക്ഷേത്രം ഒന്നും വെക്കണമെന്നല്ല, അഗസ്ത്യാർ ഒരുക്കി ഗുരുവായിട്ട് ധ്യാനിക്കാൻ വെച്ചതാണ്. ആ സമയത്ത് അവിടെ ചെറിയ പൂജ കൊടുക്കും. കൊച്ചു മക്കൾ ചട്ടിയിട്ടും കൊണ്ട് അഗസ്ത്യാർ ചേർത്തന പൂവൊക്കെ വെച്ച് വാങ്ങിച്ച് ദേവദാരുമാർ അതാ നിൽക്കണം. ആ മരത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന പിള്ളേർ, കൊച്ചു പിള്ളേർ വന്ന് പറക്കി പൂവൊക്കെ വെച്ച് ആയത്തൽ പനിയാകുമ്പോൾ സ്വാമി എൻ്റെ പിള്ളേക്ക് പനി മരുന്നെന്ന് വാങ്ങിച്ച് ഒരു പൂരം ഭസ്മം കൊണ്ടിട്ട് അത് ആയത്തൽ പിറ്റേന്ന് രാവിലെ അങ്ങ് സ്കൂളിൽ പോകും. അത്ര സത്യമുള്ള പക്ഷേ അഗസ്ത്യാര ഇത് അവിടെ നിന്ന് തുടർന്ന് അവരെ പൂജിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് തോന്നി ബാലാലയം. ഇത് ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ തിരുവനന്തപുരത്ത് ദൈവം കണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനെ കൊണ്ടുവന്ന് ഈ ഫോട്ടോയും കൂടെ അതിനെ ഈ കാണുന്ന റൂമിൽ വെച്ച് വിളക്കും കത്തിച്ച് പൂജിച്ചുകൊണ്ടേ ഇരുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വരണം ഇത്രയൊക്കെ ആവണത് നമ്മൾ സ്വപ്നം കണ്ടില്ല. ഓം നമഃശിവായ. കൈലാസാനാണ് ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പ് നമുക്ക് കള്ളം പറഞ്ഞുകൂടാ, പറഞ്ഞാൽ നമ്മൾ ദൈവം കൊന്നുകളയും.
അപ്പൊ gopan Swami സമാധിയുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭാര്യ തുറന്നടിച്ച കാര്യങ്ങളാണ് നമ്മളിപ്പോ കേട്ടത് അല്ലെ? ഇതിന്റെ ഒരു വശം മാത്രമേ കേട്ടുള്ളൂ, കാരണം ഇത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അല്ലെ? ഷുഗറിന്റെ ഗുളിക കഴിച്ചു, BPയുടെ ഗുളിക കഴിച്ചു, കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടാണ് ആ ഒരു സമാധിയിൽ പീഠത്തിൽ പോയിരുന്നത്. ഇതൊക്കെ ഒരുപാട് തവണ ഇവര് തന്നെ പല പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? അതിനെ ഇപ്പൊ ഒന്ന് ദൈവത്തിനെ വരെ പിടിച്ച് സത്യം ചെയ്ത് പറയുകയാണ്, മരിക്കുന്ന സമയത്ത് ഈ ഒരു ഗോപൻ സ്വാമിക്ക് യാതൊരു രീതിയിലുള്ള അസുഖം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും റിപ്പോർട്ട് പുറത്തു വരട്ടെ, വരുമ്പോ അറിയാലോ.
നമുക്ക് ഇവിടെ സ്വാമിമാരും പലവരും പാർട്ടിക്കാരും എല്ലാവരും വരുന്നുണ്ട്. ക്ഷേത്രത്തിന് ഒരു നല്ലൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റാൻ വേണ്ടി തന്നെ ആൾക്കാർ വന്നു ഒക്കെ സഹകരിച്ചെങ്കിലും അവർ നോക്കിയപ്പം ഞങ്ങളതിൽ കേസ് പറയാനും പൈസയില്ല, ഈ അമ്പലത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പൈസ നമ്മളെ ആസ്തിയായിട്ട് ഇല്ല. അപ്പം വരുന്നവർക്ക് അവരും കുടുംബമുള്ളവരല്ലേ, അപ്പം തന്നില്ല എന്ന് നമുക്ക് പരാതിയില്ല. പിന്നെ ഭഗവാന്റെ ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്തർ തരുന്നത് ഭഗവാൻ സ്വീകരിക്കുള്ളൂ. അത് കൈലാസനാഥനാണ് ഈ ക്ഷേത്രത്തിൻ്റെ അധികാരി. ഞങ്ങൾ വെറും ഒരു ജോലിക്കാരെന്ന് മാത്രമേ നമ്മൾ കരുതുന്നുള്ളൂ. ഇനി അടുത്ത് തുടർന്ന് എന്ത് വേണമെന്ന് ഈ 41-നകത്ത് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം പോറ്റി എൻ്റെ മോനാണ്, പൂജയ്ക്ക് വേറെ പോറ്റിമാരെ വിളിക്കണ്ട, എങ്കിലും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ല ഈ അമ്പലം. ഇത്രയും ജോലികളൊക്കെ കൂടുതലാണ്. അപ്പോൾ അച്ഛനും മോനും കൂടെ ചെയ്ത സമയത്ത് അവർക്ക് അതിൻ്റേതായ ആരോഗ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ പോയപ്പോൾ മോൻ മൊത്തം തളർന്ന ഭാഗം, പിന്നെ ഈ ഒരു ദിവസം കൃത്യമായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ സമയമില്ലാത്ത ഇതേപോലെ സംസാരം ഇങ്ങനെയൊക്കെ ആയപ്പോൾ ആ മോൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. പൈസകളുമില്ല. പശു ഇതിനിടയ്ക്ക് 2 പശു കെട്ടി നിർത്തി അതിൻ്റെ പാലൊക്കെ എടുത്ത് ആവശ്യത്തിന് നമ്മൾ ചിലവിനൊക്കെ കറക്കണ ആവശ്യമായിരുന്നു. അങ്ങനെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ആയപ്പം എൻ്റെ മരുമോള് ഇത് കണ്ടു പോയെന്ന് പേടിച്ച് അവൾക്ക് BP കൂടി, അങ്ങനെയൊക്കെ ആശുപത്രി എന്ത് പറയണേ. ഇനി എല്ലാം പശുവിനെ അവിടെ കിടന്ന് വെള്ളം കൊടുക്കാറുന്ന് ചത്തുപോയില്ലേ. അങ്ങനെ അഴിച്ചുകൊണ്ട് വേറെ ഈ പശു കെട്ടണവരെ എന്നെ കൊണ്ടുപോയി വിളിച്ച് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഇനി അടുത്ത് ഞങ്ങൾക്ക് വരുമാനം ഒന്നേ തന്നെ ഉണ്ടാകണം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി നിന്ന പാർട്ടിക്കാരെ അവർ വന്ന അവർ ഈ കുടുംബ ആസ്തിയുള്ളവർ എത്ര പേരുണ്ട്. RS കാറ്റാണ് ഇവർക്ക് കൂട്ടും. അവർ ഇങ്ങനെ ബൈടെക്കിനും ഇങ്ങനെ യോഗയ്ക്കും യോഗയും വൈദ്യ ചികിത്സയൊക്കെ മുമ്പ് പഠിച്ചിട്ടൊക്കെ ഉണ്ട്, യോഗ അറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ RSSൻ്റെ പാർട്ടി ഒക്കെ മുമ്പൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ അമ്പലമായിട്ട് അടുത്ത് പ്രായങ്ങളും കഴിഞ്ഞ് പിന്നെ അതിന് വേണ്ടി അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കൂടുതലും ധ്യാനമൊക്കെ ഉള്ളതുകൊണ്ട് സമയവുമില്ല. പെൻഷനായി, ഈ ചുമട്ട് തൊഴിലാളിയായിരുന്നു, പെൻഷനായി. പിന്നെ ഞാൻ തയ്ക്കും, എൻ്റെ ഭർത്താവ് വേറെ കീറി വിറ്റ് പൈസയൊക്കെ ഉണ്ടാക്കി കിട്ടുന്ന പൈസ എത്ര കിട്ടിയാലും പിന്നെ എൻ്റെ കുടുംബ വീട് ഇവർ വസ്തു ഒക്കെ അവരെ കുടുംബ വീടിൻ്റെ അവിടെ അവിടെ വാങ്ങിച്ച് ഈ വയലൊക്കെ കുറച്ച് പൈസയ്ക്ക് കിട്ടും. അപ്പോഴൊക്കെ നമ്മൾ വിറ്റപ്പം ഇത്തിരി പൈസ അമ്പലത്തിൽ വേണ്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് പൈസയൊക്കെ വിൽക്കും. അങ്ങനെ അവിടെ 2-3 ഇടത്ത് കിടന്ന് ഈ ഇവിടെ ഇരിക്കുന്ന 16 സെൻറ്റ് ഒരു ഘട്ടം, ക്ഷേത്രം ഇരിക്കുന്നിടത്ത് 10 സെൻറ്റ് ഒരു ഘട്ടം. ഈ ക്ഷേത്രം വയ്ക്കാനല്ല വാങ്ങിയത്, അത് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് താമസിക്കാൻ കൃഷി ചെയ്യാനാണ് ഞങ്ങൾ ഈ വസ്തുക്കളെല്ലാം വാങ്ങിയത്. ഇവിടെ 10 സെൻറ്റ് വാങ്ങിച്ച ക്ഷേത്രം വച്ചതിന് ശേഷം അഗസ്ത്യർ ഗുരുവായിട്ട് അതാ ഫോട്ടോ ഇരിക്കണം ആ റൂമിനകത്ത് ഈ അഗസ്ത്യാരും പൂച്ച് അവരും ഇങ്ങനെ അഗസ്ത്യാർ മഠത്തിലൊക്കെ പോയി അങ്ങനെയൊക്കെ അങ്ങനെ കോമ്പ ആശ്രമം മരുത്തമലയിൽ ആശ്രമം ഇങ്ങനെയൊക്കെ ധ്യാനമൊക്കെ ഉള്ളതുകൊണ്ട് ധ്യാനിക്കാൻ വെച്ച കെട്ടിടമാണ്. ഇപ്പോൾ അവിടെ ദേവിയൊക്കെ ഇവിടുന്ന് ഇളക്കി അടുത്ത് അമ്പലം വെക്കുമ്പം അതിനകത്ത് ദേവിയൊക്കെ ഇരുത്തിയിരിക്കുന്നു, പൂജ ചെയ്യാൻ പറ്റൂല, അമ്പലം വെച്ചിട്ട് തന്നെ ഉള്ളൂ. അങ്ങനെ പൈസയുടെ പ്രശ്നമാണ്. ഈ വരണ നോക്കുമ്പം കേസ് പറയാനും നമ്മൾ പൈസയില്ല, വക്കീലിന് കൊടുക്കാൻ പൈസയില്ല. നോക്കുമ്പം ഇവിടെ ഈ 16-നെന്തോ ഇങ്ങനെ ഒരു വരുന്നവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കാൻ നമ്മളുടെ ആൾക്കാരെങ്കിലും ആരെങ്കിലും മുന്നിട്ടിറങ്ങിയല്ലേ ഇതൊക്കെ ചെയ്യാം. ബുദ്ധിമുട്ട് സാമ്പത്തികം ഞാൻ പറഞ്ഞില്ലേ,
ഇനി നല്ലവരായ ഭക്തർ ഇനി അവരുടെ ഭണ്ഡാരം കൂടെ നിറച്ചു കൊടുക്കുക, അതാണ് ഇനി അവരുടെ ഉദ്ദേശം അല്ലേ? മെയിൻലി അവരുടെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലേ? ഇനി ഇതിനപ്പുറം ഒന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഈ ക്ഷേത്രം തുടങ്ങിയിട്ട് 10-30 കൊല്ലമാകും. നമ്മൾ എൻ്റെ ഒക്കെ പിള്ളേരൊക്കെ കൊച്ചായിരുന്നപ്പം തുടങ്ങിയതാണ്. 8 വർഷം ആയപ്പോഴാണ് ഈ ശിവലിംഗ പ്രതിഷ്ഠ നമ്മൾ പ്രതിഷ്ഠിച്ചത്. ഇവർക്ക് പൂജിക്കാൻ വേണ്ടി ശിവനെ ബാലാലയം എന്നുള്ള ഹിന്ദുക്കൾക്ക് പറയാൻ പറയും ശിവൻ ബാലാലയം എന്നുള്ള, അതിപ്പോൾ കോവിനകത്തുണ്ട്, കോവിൽ തുറക്കുമ്പോൾ കാണാം. വച്ച് ഈ ഇതിനകത്ത് വച്ച് പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നപ്പം ഈ സ്വന്തമായിട്ട് ഭക്തർക്ക് പൂജിക്കാം, ശിവലിംഗം വെച്ചില്ലെങ്കിൽ പ്രകൃതിയുടെ ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു ശിവലിംഗം വെച്ച് പൂജിക്കാവും. അപ്പം നാട്ടുകാരൊക്കെ വരുമ്പോൾ അതിനൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പവിത്രമല്ലേ, എല്ലാവർക്കും വേണ്ടി അവരങ്ങ് തോന്നി ശിവലിംഗം എടുക്കാൻ പോയി. അങ്ങനെ എടുത്ത് ഈ ഘോഷയാത്രയായിട്ട് കൊണ്ട് ഈ നാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ഘോഷയാത്ര കൊണ്ടുവന്ന് ഉത്സവം വലിയ ഉത്സവമായിട്ട് ഡാൻസ്, പാട്ട്, ഗാനമേള എല്ലാം വെച്ചാണ് ഉത്സവം പ്രതിഷ്ഠിച്ചത്. എല്ലാ നാട്ടുകാരും സഹകരിച്ച് സർവ്വ അന്നദാനമൊക്കെ കൊടുത്തു. പക്ഷേ അവർ ഇങ്ങനെ പിരിച്ച് എടുത്തിട്ട് അവരെ ക്ഷേത്രത്തിലേക്കെല്ലാം മിച്ച ബഡ്ജറ്റ് കരുതണത്, അവരവരെ കാര്യങ്ങൾ പിരിച്ച് അവരെ ഓരോ കാര്യങ്ങൾ. ആദ്യത്തെ അങ്ങനെ പോട്ട് അറിവില്ലായ്മ. രണ്ടാമത്തത് ഹാണൊക്കെ വെച്ചപ്പോൾ അവർ ഇവിടെ ബോക്സ് വെച്ചിട്ട് ദൂരെ ദൂരെ വെച്ച ഹാണിൽ ഇത് കൊടുത്തില്ല, കറണ്ട് കൊടുത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭഗവാൻ കേൾക്കാൻ നാട്ടുകാരുടെ ഒരു പിണക്കമില്ലേ അവർക്ക്. എൻ്റെ ഭർത്താവ് ഇരിക്കുമ്പം തന്നെ കമ്മിറ്റി കൂടി ഫയൽ തയ്യാറാക്കണം സ്വാമി, ഇത് നമ്മളെ പേരിന് എഴുതണം എഴുതണം സ്വാമി എന്ന്. അപ്പോൾ അന്ന് രാത്രിയൊക്കെ ചന്ദ്രശേഖരൻ പറഞ്ഞു, സ്വാമി ഒരു രാത്രി വന്ന് പറയണം സ്വാമി കേസൊക്കെ ആയി, ഒരു മുസ്ലിം കുളം വാങ്ങിച്ചതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രശ്നങ്ങളായി. അപ്പം പിന്നെ ഞാൻ തയ്ക്കുന്നതുകൊണ്ട് കൂടുതലും അങ്ങേര് അവരെല്ലാവരും നല്ല പോലീസ് ഉദ്യോഗസ്ഥരുള്ളവരൊക്കെ ആയിരുന്നു അങ്ങോട്ട് നിന്നത്. അപ്പം ഈ നാട്ടുകാർ വലിയ ആൾക്കാരുടെ ഈ നമ്മൾ നാടാരാണ് അവരുടെ ഒക്കെ ഇങ്ങനെയൊക്കെ അങ്ങായപ്പം ചെറിയവർക്ക് അവരെ തോന്നിയത് ക്ഷേത്രത്തിൽ നടത്താൻ പറ്റൂലെന്നായി. വലിയ ആൾക്കാർ നിൽക്കുമ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണും, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ല. ഓരോരുത്തർ വരുമ്പോൾ അവിടെ എന്തിരിക്കുന്നു, നിങ്ങളിവിടെ പോകണം. 10 പേര് പറയുമ്പോൾ നാണക്കേട് ഉണ്ടായിട്ട് ഞങ്ങളെ ചെവി കൊണ്ട് കേട്ടതുണ്ട്, കേൾക്കണ പറയണവരുണ്ട്. ഇവിടെ എന്തിരിക്കുന്നു, ഇവിടെ ആരിരിക്കുന്നു, നിങ്ങൾക്ക് നാണമില്ലേ നാടാൻ പൂജിക്കുന്നത്, നാടാന്നല്ല വിളിക്കുന്നത്, ചാന്നാനെന്നാണ് പറയുന്നത്. ചാന്നാൻ പൂജിക്കുന്നിടത്ത് അവിടെ എന്തിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
കണ്ട, അവിടുത്തെ നാട്ടുകാർ പോലും പറയുന്ന അവിടെ എന്തിരിക്കുന്നു എന്ന്, അവിടെ ഒന്നും പ്രാർത്ഥിക്കേണ്ട എന്താണുള്ളതെന്ന് അവിടുത്തെ നാട്ടുകാരൊന്നും പറയുന്നുണ്ട്. ശരിക്കും ഇവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അവിടെ നടന്നില്ല. നടക്കാത്തതുകൊണ്ടായിരിക്കാം അല്ലെ ഈ ഒരു അമ്പലങ്ങളിലെ നാട്ടുകാർ തന്നെ പല കാര്യങ്ങൾ പറയുന്ന കേട്ടപ്പോഴത്തേക്ക് മേ ബി ഇനി ഒരു സമാധി കൊണ്ടായിരിക്കും ഇനി അവർ അമ്പലം പ്രശസ്തിയാക്കാനുള്ള ഉദ്ദേശമായിരുന്നു എന്നുള്ളത് ഇവിടെ സംശയമാണ് കേട്ടോ. കാരണം ഈ ഒരു സമാധി ഇന്നത്തെ കാലത്തൊക്കെ ഈ ഒരു 21-ാം നൂറ്റാണ്ടിലൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു അന്ധവിശ്വാസം കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതൊക്കെ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. ഈ സമാധി ഇരിക്കുന്നവരുണ്ട്, അതും സ്പിരിച്വൽ പാതയിൽ പോകുന്ന നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് അതിൻ്റെതായ ഒരു പ്രോസസ്സും വേയും ഒക്കെ ഉണ്ട്. അല്ലാതെ ചുമ്മാ കിടന്നിരുന്നിട്ട് സുഖമില്ലാതിരുന്ന ഒരാള് ഇങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം സമാധിയായെന്ന് പറഞ്ഞാൽ അത് നാട്ടുകാർക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നാട്ടുകാർക്കെന്നല്ല, ഒട്ടുമിക്ക ആളുകൾക്ക് വിശ്വസിക്കും. ചിലപ്പോൾ ഇതൊരു വിശ്വാസത്തിന്റെ പേരിൽ വെച്ച് അവർ കളിക്കുന്നുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് തന്നെ അവർ ഇപ്പോഴും മുസ്ലിമിന്റെ പേര് വലിച്ചിഴക്കുന്നുണ്ട്.
ആന ചുരിദാറിട്ട് കയറൂല. അങ്ങനെയും നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട്. നമ്മൾ ഈ ആചാര മര്യാദയോടെ ആണ് ഭഗവാൻ കൈലാസനത്തോടെ ഇത് കൈലാസത്തിൽ നിന്ന് ചെന്ന് കൈലാസന വന്നതുപോലെയാണ്. അങ്ങനെ അത്രയും ബഹുമതിയോടെ തൊഴുമ്പോൾ അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടും. പിന്നെ അവരെന്ത് വിചാരിച്ചാലും ഗണേശൻ്റെ തേങ്ങ കൊണ്ട് അടിച്ചാൽ അത് നടക്കും. മംഗല്യ അർച്ചന പൂജ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ 7 ആഴ്ച എന്തോ പിച്ചിപ്പൂ കൊണ്ടുവന്ന് പൂജ ചെയ്യുമ്പോൾ അവർക്ക് മംഗല്യം ആ പൂജ തീരും മുമ്പ് സംബന്ധം ഉറക്കും. ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അമ്മ എൻ്റെ മോനും റെസ്റ്റാണേ. ഈ ഗോപസ്വാമി എന്ന് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അധികാരി പൂജ ചെയ്യുന്ന രാജസേന പേര് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേരിൽ എത്ര റെസ്റ്റ് വേണമെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് എടുക്കാമല്ലോ. ഈ റെസ്റ്റേ നമ്മളിങ്ങനെ അധികാരം വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഗോപസ്വാമിയുടെ പേര് വെച്ച് അപ്പോൾ ഇത് ഇങ്ങനെ ആ പാർട്ടികൾ പറഞ്ഞെങ്കിലും ഇങ്ങനെ രണ്ട് നാട്ടുകാർ രണ്ട് അഭിപ്രായമാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരാണ് ഇനി അടുത്ത് ഈ പാർട്ടിക്കാർ വരുന്നത്.
എന്തായാലും എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ള കാര്യം ഇവരുടെ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ. കാള വാല് പൊക്കുന്നത് എന്തിനാ? അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മുസ്ലിങ്ങളെയും എടുത്ത് വലിച്ചിഴക്കുന്നുണ്ട്. എന്തായാലും പൈസ ഉണ്ടാക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്ന് തന്നെ പറയാല്ലേ. ഇനി ഇതിനെ എതിർത്തുകൊണ്ട് എന്റെ കമന്റ് ബോക്സിലൊന്നും നിങ്ങൾ ആരും പൊങ്കാലിടാൻ വരണ്ട. കാരണം ഞാൻ ഉള്ളതാണ് പറയുന്നത്. ഈ ഒരു 21-ാം നൂറ്റാണ്ടിലെ എന്ത് സമാധിയാണ് ഇങ്ങനെ ഒരു സമാധി? നിങ്ങളൊന്ന് ഓർക്കണം, ഇത് എതിർക്കുന്നതും കുറെ ഹിന്ദുക്കൾ തന്നെയാണ്. കാരണം അവർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സമാധി എന്ന പേരിലാണ് ഈ ഒരു കോലാഹലങ്ങളൊക്കെ നടത്തുന്നത്. വിശ്വാസത്തെ വെച്ചുകൊണ്ടാണ് ഈ ഒരു അന്ധവിശ്വാസം കളിച്ചു തുടങ്ങുന്നത്. ശരിക്കും ഇവിടെ മുസ്ലിമിന്റെ പേരെടുത്ത് പറയുന്നത് തന്നെ ഇവിടെ ഒരു വർഗീയത കൊണ്ടുവരികയാണ്. കാരണം ഹിന്ദുക്കളുടെ സപ്പോർട്ട് അവർക്ക് കിട്ടണം, അതിനുവേണ്ടി മാത്രമാണ് മുസ്ലിമിന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് വലിച്ചെടുക്കുന്നത്. പിന്നെ ഇതും കൂടെ ആയപ്പോൾ ട്രോളന്മാർക്ക് ഒരു ചാകര തന്നെയാണ് ഇവർ ഇട്ടുകൊടുത്തേക്കുന്നത് അല്ലേ. കാരണം എന്താണ് ഇവർ പറയുന്നതെന്നുള്ളത് ഒരു ബന്ധവും ഇല്ല. ഒരു കാര്യത്തിൽ തുടങ്ങി അവസാനിക്കുന്നത് മറ്റൊരു കാര്യത്തിലേക്കാണ്. ശരിക്കും മെയിൻലി ഇവിടെ ഫോക്കസ് ആയത് പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അമ്പലം കെട്ടുക, ഭക്തർ കൊടുക്കുന്ന അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സാമ്പത്തികമായിട്ട് അവർക്ക് പൈസയില്ല പൈസയില്ല എന്ന്, ഇനി ഭക്തർ വല്ലതും കൊടുത്താൽ മാത്രമാണ് എന്നുള്ള രീതിയിലുണ്ട്. 16-ന്റെ ചടങ്ങുകളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ സമാധിയായ ആൾക്ക് എന്തിനാണ് 16-ന്റെ ചടങ്ങ്? അങ്ങനെ അത് മരണം സംഭവിച്ച ആൾക്കല്ലേ ഈ 16-ന്റെ ചടങ്ങൊക്കെ സംഭവിക്കുന്നതിന്. അതുപോലെ തന്നെ ഗോപൻ സ്വാമിക്ക് അവസാന നിമിഷത്തിൽ കണ്ണൊന്ന് കണ്ടൂടാ, അങ്ങനെ മക്കളൊക്കെ പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ ഇവര് തന്നെ പറയുന്നുണ്ട്. ശരിക്കും ഇത്രയും പവറുള്ള ആളിന് എന്തിനാണ് കണ്ണിന്റെ ഉപയോഗം അല്ലെ? എല്ലാം മനസ്സുകൊണ്ട് കാണാനും എടുക്കാനൊക്കെ പറ്റുന്ന പവർഫുൾ മാൻ എന്നല്ലേ ഇവര് പറയുന്നത്. അതുപോലെയല്ല സമാധി പൊളിച്ചാൽ അത് സുനാമിയോ ഭൂകമ്പോ വെള്ളപ്പൊക്കമോ ഒക്കെ ഉണ്ടാകുമെന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നത്. എന്തേ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്? ഇങ്ങനെ ഓരോ കുടുംബങ്ങളും ഓരോ അമ്പലങ്ങളും വെച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെയാണ്? എന്നിട്ട് ഈ ഒരു അമ്പലത്തിന്റെ പേര് പരസ്പരമായിട്ട് പോരടിക്കുകയും ചെയ്യുന്നത്. അവര് തന്നെ പറയുന്നുണ്ട് സമിതിക്കാരുടെ ഇടയിലുള്ള ആ ഒരു വഴക്കും കാര്യങ്ങളെല്ലാം. ഒരു പ്രദേശത്തെ എല്ലാവർക്കും കൂടി ഒരു അമ്പലം പോരെ? എന്നാൽ ഈ ഒരു വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ ഈ ഒരു അമ്മച്ചിയെ കളിയാക്കിക്കൊണ്ടുള്ളത് തന്നെയാണ്. gopan Swami റെസ്റ്റിലാണ്. അത് നമ്മുടെ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യ ഇടയ്ക്ക് പറഞ്ഞല്ലോ gopan Swami റെസ്റ്റിലാണെന്നുള്ളത്. അത് റെസ്റ്റ് അല്ല, അത് ട്രസ്റ്റ് ആണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. അത് ട്രസ്റ്റ് ആണ്, അവർക്ക് മാറിപ്പോയി റെസ്റ്റ് എന്ന് പറയുന്നുണ്ട്.
ട്രസ്റ്റാണ്. തിമിരം കാരണം പുള്ളിക്ക് കണ്ണ് കാണാൻ പോലും വയ്യ എന്ന് തള്ള പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാ തള്ളെ അയാൾ നടന്ന് പൊത്തിനകത്തിൽ പോയിരുന്നേ? തള്ള കഥ പറഞ്ഞ് തന്നെ സമാധിയാകുമെന്ന് തോന്നുന്ന ദൈവത്തെ ഓർത്ത് ആരും interview ചെയ്യാതിരിക്കുക. ദോശ കഴിച്ച ഗോപൻ കഞ്ഞിയിലേക്ക് എത്തിയ കഥ കൊള്ളാം. ശരിക്കും ഇവരെ തുടക്കത്തിലെ കഞ്ഞി കുടിച്ച കാര്യമാണ് പറഞ്ഞത്. ഈ ദോശ കഴിച്ച കാര്യം ഇപ്പോഴാണ് പുറത്തു വന്നല്ലേ. നേരത്തെ മാധ്യമങ്ങളുടെ ഒരു സംഭവമൊക്കെ നടന്ന സമയത്ത് അന്ന് കഞ്ഞിയുടെ കാര്യം മാത്രമാണ് പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ ദോശ കഴിച്ച കാര്യവും പുറത്തു വരുന്നുണ്ട്. മദ്യം കഴിച്ച് അട്ടഹസിക്കാൻ നമ്മളല്ലേ? പശുവും ചത്തു മോരിലെ പുളിയും പോയി. എന്താ ചെയ്യാ? അമ്മച്ചി കഥ പറഞ്ഞാൽ ഒരുപാടുണ്ട് മക്കളെ. അവരെ കൂടുതൽ കഥ പാടിക്കല്ലേ, ശ്വാസം കിട്ടാതെ അവരും സമാധിയാകും. ഞാനും ഇരുന്ന് ടൈപ്പ് ചെയ്ത് സമാധിയാകും. എൻ്റെ അമ്മച്ചിയെ പാവം ജീവിക്കാൻ വേണ്ടി. അപ്പം പൈസയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ ചെയ്തത് എന്നുള്ളൊരു സംശയം കൂടി ഇവിടെ വരുന്നുണ്ട്. എന്തായാലും അമ്മച്ചിയുടെ ഈ ഒരു പണം സമ്പാദിക്കാനുള്ള ബുദ്ധിയെ സമ്മതിച്ചിരിക്കുന്നു. ആ മക്കളും ഇതിനോടൊപ്പം തന്നെയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫൈനലായിട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം കാര്യങ്ങൾ എന്താകുമെന്നുള്ള കാര്യം അറിയാം. ഇനി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമോ അതോ അത് മുക്കിയോ ഒന്നും അറിയില്ല കേട്ടോ. കാരണം ഈ ഒരു സമാധിയെ വലിയ രീതിയിലൊരു മഹാസമാധി ഋഷിപീഠം എന്നൊക്കെ പേരും പറഞ്ഞ് കുംഭമേളയിൽ നിന്നുള്ള സന്യാസിമാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇത് അവരുടെ മതത്തിന്റെ ആചാരപ്രകാരം തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് ഇനി വരുമോ ഇല്ലയോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്.